മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വേർപാടിൽ സർവകക്ഷി യോഗം ചേർന്ന ചേർത്തലയിൽ മൗനജാഥയും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു.
എന്തുകൊണ്ട് ചിരപ്രതിഷ്ഠ അദ്ദേഹത്തിന് നേടുവാൻ ജനങ്ങളിൽ കഴിഞ്ഞുവെന്നത്, ജനഹൃദയങ്ങളിൽ കഴിഞ്ഞുവെന്നുള്ളത് എല്ലാവർക്കും ഇപ്പോൾ വളരെ വ്യക്തമായി ബോധ്യമുള്ളതാണ്.
മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി
അദ്ദേഹം കേരളത്തിൽ നടത്തിയിട്ടുള്ള മഹത്തായ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടി നടത്തിയിട്ടുള്ള ത്യാഗസുരഭിലങ്ങളായ, ത്യാഗ ഉജ്ജ്വലങ്ങളായിട്ടുള്ള പോരാട്ടത്തിന്റെതായ ആ പങ്കിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നമ്മുടെ നാട്ടിൽ വിപ്ലവ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയും വിപ്ലവ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്ത ഒരു നേതാവാണ്. അങ്ങനെ വിപ്ലവ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ജീവിച്ച് വിപ്ലവ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായ സന്ദർഭം ഇന്നത്തെ സന്ദർഭമല്ലായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിപ്ലവ പ്രസ്ഥാനം എന്നതിലുപരി ഒരു സംഘടിത പ്രസ്ഥാനം പോലും മുന്നോട്ട് കൊണ്ടുവരാൻ അനുവദിക്കാതിരുന്ന സാഹചര്യങ്ങളിൽ അതിനെയൊക്കെ അതിജീവിച്ച്, അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട്, അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ തയ്യാറായ നേതാവാണ്. കുട്ടനാട് കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം പി കൃഷ്ണപിള്ളയാൽ, ആരാധ്യനായിട്ടുള്ള പി കൃഷ്ണപിള്ളയാൽ നിയോഗിതനാകുകയായിരുന്നു.
വി എസിന്റെ വേർപാടിൽ അനുശോചിച്ച് ചേർത്തലയിൽ സർവകക്ഷി മൗനജാഥയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് ആളുകളാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കോടതിക്കവലയിൽ നിന്നും ആരംഭിച്ച ജാഥ നഗരസഭാ ഓഫീസിനു സമീപം സമാപിച്ചു. കെ പ്രസാദ് അധ്യക്ഷനായി. ബി വിനോദ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. N S Sivaprasad, A M Arif, M C Siddharthan, V T Joseph, E Ramachandran Nair, Kannan Haridas, N B Badaruddin, K V Udayabhanu എന്നിവർ സംസാരിച്ചു.
പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ കയർ ഫാക്ടറി തൊഴിലാളിയായി അവിടെ വെച്ചാണ് വി.എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാവുന്നത്. 1939-ൽ പിണറായിലെ പാറപ്പുറത്ത് വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം തൊട്ടടുത്ത വർഷം തന്നെ 1940-ൽ വി.എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായി മാറുകയാണ്.